ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഇതേ എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ പാൽവാഴയ്ക്കയാണ് തയ്യാറാക്കുന്നത്. ഇത് നമ്മൾ തേങ്ങാപ്പാലിലാണ് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ ഒരു തേങ്ങയാണ് അത് ചിരകിയിട്ട് ഒന്നാം പാലും രണ്ടാം പാലും ഒന്ന് പിഴിഞ്ഞെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ഒരു കപ്പ് ചവ്വരി, പിന്നെ അതേ അതിലേക്ക് ആവശ്യമായിട്ടുള്ള മുന്തിരി, ഇനി വേണ്ടത് 2 നേന്ത്രപ്പഴമാണ്, ഇത് അരിഞ്ഞെടുക്കാനുള്ളതാണ്. അതുപോലെ ഏലക്കായ, രണ്ടോ മൂന്നോ ഏലക്കായ മതി. ഇനി നമ്മൾ ഒന്നാം പാലും പിഴിഞ്ഞെടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ രണ്ടാം പാലും എടുത്തിട്ടുണ്ട്. ചവ്വരി നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കഴുകി എടുക്കാം. നമ്മൾ ഒരു കപ്പ് ചവ്വരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പ് ചവ്വരിക്ക് 3 കപ്പ് വെള്ളമാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഏകദേശം ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് നന്നായിട്ട് വെന്ത് കിട്ടും. തിളയ്ക്കുന്നവരെ ഹൈ ഫ്ലെയിമിലും തിളച്ച് കഴിഞ്ഞ ശേഷം ഇത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി അടച്ചു വെച്ച് കൊടുത്താൽ മതി. ചവ്വരി ഇതേ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ടാണ് അടച്ചു വെക്കുന്നത്. ചവ്വരി നന്നായിട്ട് വെന്ത് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് എടുത്തു വെച്ച നേന്ത്രപ്പഴം അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. നേന്ത്രപ്പഴം ഇതുപോലെ നാലായിട്ട് ചീന്തിയിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലിൽ ഒരുപാട് ഈസി ആയിട്ടുള്ള റെസിപ്പീസൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കണ്ടു നോക്കണേ. ഇനി നമ്മൾ നേന്ത്രപ്പഴം അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പഴത്തോടൊപ്പം തന്നെ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ഉണക്കമുന്തിരി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതേ നമ്മൾ പിഴിഞ്ഞു വെച്ച രണ്ടാം പാല് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഈ തേങ്ങാപ്പാലിൽ നമുക്ക് പഴം ഒന്ന് വേവിച്ചെടുക്കാം. paalvazhakka തയ്യാറാക്കുമ്പോൾ ഇതുപോലെ തേങ്ങാപ്പാലിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. ഇനി നമ്മളിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ചെറുതായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഏലക്കായ ചതച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. പഴം ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നമുക്ക് നെയ്യിൽ വഴറ്റിയിട്ടും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിലും ഒന്നുകൂടി ടേസ്റ്റിയാണ് ഇതുപോലെ തേങ്ങാപ്പാലിൽ പഴം വേവിച്ച് എടുക്കുന്നത്.
പഞ്ചസാര ചേർത്ത് നമ്മൾ ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഏലക്കായ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒരുപാട് ഈസി ആയിട്ടുള്ള റെസിപ്പീസൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മളിത് ഇതിലേക്ക് 3 ഏലക്കായാണ് ചതച്ച് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. എന്നിട്ട് ഉടനെ തന്നെ ഇതിലേക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നാം പാൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്നാം പാൽ ചേർത്ത ഉടനെ തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഉടനെ തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി അടച്ചു വെച്ച് ഇത് ഇറക്കി വെക്കാം. ഇനി നമുക്കിതൊന്ന് ചൂടാറിയ ശേഷം തന്നെ സെർവ് ചെയ്യാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പാൽവാഴക്ക റെസിപ്പിയാണ്. എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും വരാം. Thanks for watching.